R S എസിനെ നിരോധിക്കണമെന്ന് എ ഐ സി സി അധ്യക്ഷൻ Mallikarjun Kharge. രാജ്യത്തെ മിക്ക ക്രമസമാധാന പ്രശ്നങ്ങൾക്കും കാരണം ബി ജെ പിയും ആർ എസ് എസുമാണെന്നും ഖർഗെ പറഞ്ഞു. അജീഷ് ജയകുമാർ വിവരങ്ങളുമായി ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന്. അജീഷ്, വിവരങ്ങൾ. അജീഷ്.
ആ ശ്രീജിത്ത്, ഇന്ന് ഡൽഹിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ആർ എസ് എസിനെതിരെ കോൺഗ്രസ് അധ്യക്ഷൻ Mallikarjun Kharge രൂക്ഷമായൊരു വിമർശനം നടത്തിയിരിക്കുന്നത്. ആർ എസ് എസിനെ നിരോധിക്കാൻ നിരോധിക്കണമെന്ന സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവിന്റെ ആ ഒരു പ്രസ്താവനയോട് അതിനെക്കുറിച്ച് ചോദിക്കുകയായിരുന്നു മാധ്യമപ്രവർത്തകർ. അപ്പോഴാണ് തന്റെ വ്യക്തിപരമായ അഭിപ്രായം ആർ എസ് എസിനെ നിരോധിക്കണം എന്ന് തന്നെയാണ്. കാരണം ഈ രാജ്യത്തെ പല ക്രമസമാധാന പ്രശ്നങ്ങൾക്കും കാരണം ആർ എസ് എസും ബി ജെ പിയുമാണെന്നാണ് തന്റെ അഭിപ്രായം. അതുകൊണ്ട് തന്നെ ആർ എസ് എസിനെ നിരോധിക്കണം. ഇന്ന് ഏക്താ ദിവസിൽ ഗുജറാത്തിലെ ഏക്താ നഗറിൽ നടന്ന ഏക്താ പരേഡിൽ നരേന്ദ്രമോദി സംസാരിക്കുമ്പോഴും അദ്ദേഹം കോൺഗ്രസിനെയും ഒപ്പം തന്നെ ആദ്യ പ്രധാനമന്ത്രി നെഹ്റുവിനെയും കടന്നാക്രമിച്ചുകൊണ്ടായിരുന്നു സംസാരിച്ചിരുന്നത്. അദ്ദേഹം പറഞ്ഞത് സർദാർ വല്ലഭായ് പട്ടേലിനെ ആ ഈ രാജ്യത്തെ മറ്റ് രാജഭരണ പ്രദേശങ്ങളെ പോലെ തന്നെ കശ്മീരിനും ഇന്ത്യക്കൊപ്പം ചേർക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ അതിന് സമ്മതിക്കാത്തത് ആ നെഹ്റു ആയിരുന്നു. അങ്ങ് തുടങ്ങിയ വിമർശനങ്ങളായിരുന്നു ആ പ്രധാനമന്ത്രി നടത്തിയത്. ഇതിനെതിരെ കൂടിയുള്ള മറുപടി കൂടിയായിട്ടാണ് ഖർഗെയുടെ ഈ വാർത്താ സമ്മേളനത്തിലെ പ്രസ്താവന.
ശരി, അജീഷ് ജയകുമാർ ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.